യുവനടി അനശ്വര രാജനെതിരെ ആരോപണവുമായി സംവിധായകൻ ദീപു കരുണാകരൻ. ദീപുവിന്റെ പുതിയ ചിത്രമായ മിസ്റ്റർ ആൻഡ് മിസിസ് ബാച്ചിലർ എന്ന ചിത്രത്തിലെ നായികയാണ് അനശ്വര. നായകൻ ഇന്ദ്രജിത്ത് സുകുമാരനും. ചോദിച്ച പ്രതിഫലം മുഴുവൻ നൽകി ചിത്രം ഷൂട്ട് ചെയ്ത് റിലീസിന് ഒരുങ്ങുന്ന സമയത്താണ് പ്രശ്നങ്ങളുടെ ആരംഭം. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ചിത്രത്തിന്റെ പ്രൊമോഷന് വരില്ലെന്ന് അനശ്വര പറഞ്ഞതാണ് ദീപുവിനെ ചൊടിപ്പിച്ചത്. അവരാണ് സിനിമയിലെ പ്രധാന കഥാപാത്രമെന്നും അവർ തന്നെയാണ് സിനിമയിൽ ഏറ്റവും കൂടുതൽ ഉള്ളതെന്നും പിന്നെ അവരില്ലാതെ പ്രൊമോഷൻ ചെയ്തിട്ട് ഒരു കാര്യവുമില്ലെന്നും ദീപു വ്യക്തമാക്കി. പലതവണ ഞാൻ അഭ്യർത്ഥിച്ചിട്ടും നടി തയ്യാറായില്ലെന്നും നായകനടനായ ഇന്ദ്രജിത്തിനെ കൊണ്ട് പറയിപ്പിച്ചിട്ട് പോലും നടി വഴങ്ങിയില്ലെന്നും ദീപു കൂട്ടിച്ചേർത്തു. തെളിവുകളെല്ലാം എന്റെ കയ്യിലുണ്ടെന്നും ദീപു പറഞ്ഞു. സിനിമയുടെ പാട്ടുകൾ റിലീസായപ്പോൾ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾ ഇടാൻ അവരോട് ആവശ്യപ്പെട്ടെങ്കിലും അവർ അത് ചെയ്തില്ല. ഒരു വിധത്തിലും അവർ പ്രൊമോഷനോട് സഹകരിച്ചില്ല. നടിയുടെ അമ്മയോടും മാനേജരോടും ആവശ്യപ്പെട്ടെങ്കിലും അവരും കൈമലർത്തുകയാണ് ഉണ്ടായതെന്ന് ദീപു പറഞ്ഞു. അനശ്വരയുടെ ഈ പ്രവൃത്തികൾ ചിത്രത്തെ സാരമായി ബാധിച്ചുവെന്നും ഓഗസ്റ്റിൽ റിലീസ് ചെയ്യാൻ ഉദ്ദേശിച്ച ഈ ചിത്രം ഡയറക്റ്റ് ഒ ടി ടിയിലേക്ക് പോകേണ്ട അവസ്ഥയിൽ എത്തിച്ചേർന്നുവെന്നും അസോസിയേഷൻ വഴി പരാതി നൽകുമെന്നും തനിക്ക് നഷ്ടപരിഹാരം ലഭിക്കണമെന്നുമാണ് ദീപുവിന്റെ വാദം. ഒരു സിനിമയിൽ അഭിനയിക്കാൻ എഗ്രിമെൻ്റ് ഒപ്പിടുമ്പോൾ ആ സിനിമയുടെ പ്രൊമോഷനും സമയം കണ്ടെത്തണമെന്ന് എഗ്രിമെൻറ്റിൽ ഉണ്ടാകുമെന്ന് നടൻ ധ്യാൻ ശ്രീനിവാസൻ അഭിപ്രായപ്പെട്ടു. അങ്ങനെ നോക്കിയാൽ അനശ്വരയ്ക്ക് പണി കിട്ടാനുള്ള സാധ്യത വളരെ ഏറെയാണെന്നാണ് പൊതുവെ അഭിപ്രായം. സിനിമാ സമരവുമായി ബന്ധപ്പെട്ട് പല യുവതാരങ്ങൾക്കുമെതിരെ പരാമർശങ്ങളുണ്ടായ ഈ സാഹചര്യത്തിൽ അനശ്വരയുടെ ഈ നിസ്സഹകരണം വാർത്തയായിരിക്കുന്നത്. അമിത പ്രതിഫലമാണ് യുവതാരങ്ങൾ വാങ്ങുന്നതെന്നും നിർമ്മാതാക്കളോട് അവരുടെ പെരുമാറ്റം വളരെ മോശമാണെന്നുമൊക്കെയാണ് യുവതാരങ്ങൾക്കെതിരെയുള്ള പരാതി. Crazy Gopalan, Tejabhai and family, Karimkunnam sixes, Fireman തുടങ്ങി ഒട്ടനവധി ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകനാണ് ദീപു കരുണാകരൻ. ഈ ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് കൂടിയാണ് അദ്ദേഹം. ഇത്രയൊക്കെ ആരോപണങ്ങൾ ഉണ്ടായിട്ടും അനശ്വര ഇതിനെതിരെ പരസ്യ പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല.